നമ്മുടെ ചാനലിൽ കൂടെ ഈ കാണുന്ന റോഡും ഈ കാണുന്ന റീലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം നിങ്ങൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ പുറകെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ പപ്പ, നമ്മുടെ ഷോപ്പിൽ റോഡും റീലും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
യെസ്, കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇപ്രാവശ്യം ഓണത്തിന് ഫ്രീ ആയിട്ട് തന്നെയാണ് ഈ റോഡും റീലും കൊടുക്കുന്നത്. ഒന്നുമില്ല, നമ്മുടെ വീഡിയോ ഒന്ന് ജസ്റ്റ്.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള റോഡും റീലുമാണ്. ലൂക്കാനയുടെ തന്നെയാണല്ലേ?
അതെ, ലൂക്കാനയുടെ പ്രെഡേറ്ററും ലൂക്കാനയുടെ ലാവാ സ്പിൻ എന്ന് പറഞ്ഞ റോഡുമാണ്.
പ്രൊഡേറ്റർ 5000-ഉം.
ഇത് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കാൻ പോകുന്നത് ഈ ഓണത്തിന്. വേറെ ഒന്നുമല്ല, ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ഈ വീഡിയോ നമ്മുടെ വരുന്നത് ജസ്റ്റ് ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അത്രയും മാത്രം മതി. ഈ റോഡും റീലും ഫ്രീ ആയിട്ട് തരാം.
ദേ ഇവിടെയാണ് നമ്മുടെ ഷോപ്പ് ഇരിക്കുന്ന. നേരെ ഇരുമ്പാലത്തിൻ്റെ അവിടെ വരിക. നേരെ ഈ കാണുന്ന വഴിയിൽ അകത്തോട്ട് കയറി വരുമ്പോൾ ഇവിടെയാണ് നമ്മുടെ ഷോപ്പ് കണ്ടോ. നേരെ നമ്മുടെ ഷോപ്പിൻ്റെ അകത്തോട്ട് പോകാം. ഇതാണ് നമ്മുടെ കടയുടെ ഓണർ. അപ്പോൾ നമ്മളെ ദേ ഇവിടെയുള്ള റോഡിൻ്റെ കളക്ഷനാണ് കണ്ടോ. റോഡിൻ്റെ കളക്ഷൻ സാധനങ്ങളൊക്കെ ദേ ഇപ്പം നമ്മളെ പപ്പൻ പരിചയപ്പെടുത്തി തരും. അപ്പോൾ എങ്ങനെയാണ് പപ്പ, നമ്മൾ വരാലടിക്കാനുള്ളത് തന്നെ തുടങ്ങാം. ഏതാണ്
വരാലടിക്കാനായിട്ട് നമുക്ക് ഇഷ്ടംമാതിരി കളക്ഷൻ ഉണ്ട് റോഡിന്റെ.
ആ എങ്കിലും
പിന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻ ആണുള്ളത്, സ്പിന്നിങ്ങും ഉണ്ട്, ബൈറ്റ് കാസ്റ്റിംഗും ഉണ്ട്. ബൈറ്റ് കാസ്റ്റിംഗ് ആണ് കൂടുതൽ വരാല ചേരുമ്പോൾ നമ്മൾ പ്രിഫർ ചെയ്യത്തുള്ളൂ.
അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഉള്ള ബൈക്ക് കാസ്റ്റിംഗ് ഏതാ ഉള്ളത്? നമുക്ക്
ബൈറ്റ് കാസ്റ്റിംഗ് നമുക്ക് ഇഷ്ടമാണ്. ലൂക്കാനയുടെ ബ്ലാക്ക് മാമ്പോ ഉണ്ട്, പ്രെഡേറ്റർ ഉണ്ട്, നാവിഗേറ്റർ ഇരിക്കുന്നുണ്ട്.
രണ്ടൊന്ന് കാണിക്കാം.
ഇപ്പൊ എന്താ പ്രെഡേറ്റർ ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞാണ്, 2000 രൂപ താഴെ ഉള്ളൂ. പക്ഷെ അടിപൊളി റോഡാണ് ലൂക്കാനയുടെ പ്രെഡേറ്റർ. അതിന്റെ തന്നെ റീലും വരുന്നുണ്ട്, പ്രെഡേറ്റർ തന്നെ
അപ്പോൾ ഇതാണ് ലൂക്കാനയുടെ റോഡും റീലും.
റീലും ഉണ്ട്. പ്രെഡേറ്റർ തന്നെയാണ് രണ്ടും വരുന്നത്. രണ്ടും വില കുറവാണ് വരുന്നത്.
അതേപോലെ നമുക്ക് ഈ പ്രോഡക്റ്റ് എവിടെ വേണേലും കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ അയക്കാം. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാം.
എന്ന് വിളിച്ച് ബുക്ക് ചെയ്താൽ നമ്മൾ നാളെ തന്നെ അയച്ചു കൊടുക്കുന്നതാണ്.
ഓ, നാളെ തന്നെ അയക്കുന്നതായിരിക്കും, ഒരു കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ അടുത്ത
ഇതാണ് പ്രെഡേറ്ററിന്റെ ഒരു സെറ്റ്. പിന്നെ വരുന്നത് സ്പിന്നിങ്ങിനകത്തോട്ട്. ഇതിനകത്ത് ഇപ്പൊ ഇഷ്ടംമാതിരി ബൈറ്റ് കാസ്റ്റിംഗ് റോഡുകൾ വരുന്നുണ്ട്, ടൂർണമെന്റ് വരുന്നുണ്ട്, ചെയറോൺ വരുന്നുണ്ട്, ബ്ലാക്ക് റിവർ വരുന്നുണ്ട്, നാവിഗേറ്റർ വരുന്നുണ്ട്. അങ്ങനെ ഇഷ്ടംമാതിരി റോഡുകൾ ബൈറ്റ് കാസ്റ്റിംഗ് കോംബോ ആയിട്ട് ചെയ്യാൻ പറ്റും.
കോമ്പായിട്ട് വരുന്നത്. പിന്നെ അടുത്തുള്ള സ്പിന്നിങ് റോഡ് ഏതാണ്? നമുക്ക് ഇപ്പോൾ തുടക്കക്കാരാണല്ലോ എല്ലാവരും വരുന്നത്.
സ്പിന്നിങ് നമുക്ക് തുടക്കം ഒന്ന്
അപ്പോൾ തുടക്കത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന റേറ്റ് കുറഞ്ഞ ഒരു കിടിലൻ റോഡ്,
കിടിലൻ റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് വില കുറവ് നോക്കണ പയനിയറിന്റെ റോഡുകളുണ്ട്. പയനിയറിന്റെ ലൂക്കാനയുടെ റോഡുകളാണ് കുറഞ്ഞ വരുന്നത്.
പനിയൻ്റെ റോഡൊന്ന് കാണിക്കാമോ? നമ്മുടെ കയ്യിൽ ഈ റോഡെല്ലാം സ്റ്റോക്ക് ആവശ്യത്തിനുണ്ട്.
എല്ലാ സ്റ്റോക്കുണ്ട്, ഇഷ്ടംമാതിരി സ്റ്റോക്കുണ്ട്, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇതാണ് പയനിയറിൻ്റെ 7 ഫീറ്റ് റോഡല്ലേ?
ഇത് 7 ഫീറ്റ് റോഡാണ്. അതെ, പിന്നെ വൈൽഡ് കാറ്റുണ്ട് ഷേക്സ്പിയറിന്റെ.
ഇതൊക്കെ തുടക്കക്കാർക്ക് വരാൽ പിടിക്കാൻ പറ്റിയ സാധനം അല്ലേ?
ഇതൊരു ഇതെല്ലാം വരാൻ വിളിക്കാൻ പറ്റും. പിന്നെ അതുപോലെ സ്പൈഡർ അങ്ങനെ കാസ്റ്റിങ്ങും ഉണ്ട്, നമുക്ക് കാസ്റ്റിംഗ് ചെയ്യാൻ പറ്റിയ ടൈപ്പ്
ആ ഇതും നമുക്ക് സ്പൈഡറൊക്കെ എറിയാൻ പറ്റുന്നവർക്കല്ലേ
സ്പൈഡർ എറിയാൻ പറ്റും. അത്യാവശ്യം വെയിറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എറിയാൻ പറ്റിയ റോഡാണ് ഷേക്സ്പിയറിന്റെ വൈൽഡ് കാറ്റ്. 7 ഫീറ്റും 8 ഫീറ്റും ആണുള്ളത്.
എല്ലാം ഉണ്ട്. അപ്പോൾ റോഡ് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അന്ന് തന്നെ പറ്റുമെങ്കിൽ വൈകുന്നേരം തന്നെ കൊറിയർ അയക്കുന്നതാണ് കേട്ടോ.
അത്
അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻ. ദേ ഈ ഇരിക്കുന്നത് പെന്നിൻ്റെ സ്കോഡ്രോണല്ലേ,
പിന്നെ അതെ സ്കോഡ്രോണാണ്. ഇതാണ് ഇപ്പോൾ ചേർമീൻ വരാല അങ്ങനെയുള്ള സാധനത്തിനൊക്കെ അത്യാവശ്യം നമുക്ക് സുഖമായിട്ട് ഹാൻഡിൽ ചെയ്ത് കയറ്റാൻ പറ്റിയ റോഡാണ്.
പിടിക്കാൻ ഒരു പ്രീമിയം റോഡ് അല്ലേ?
പ്രീമിയം റോഡാണ്. പ്രീമിയം കോട്ടയാണ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ. പിന്നെ ഒരുപാട് റോഡുണ്ട്. 7 ഫീറ്റ് വരുമ്പം ജൂപ്പിറ്റർ ഡൈവാഡ ജൂപ്പിറ്റർ വരുന്നുണ്ട്.
എങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്ന തുടക്കത്തിൽ മേടിക്കുന്ന റോഡ് ഏതായിരിക്കും?
പ്രോടെക് തുടക്കത്തിൽ കൂടുതൽ പോകുന്ന ലൂക്കാനയുടെയും പൈനിയറിന്റെയും റോഡുകളാണ് കൂടുതൽ പോകുന്നത്.
റോഡ് തന്നെയാണ് പോകുന്നത്.
റീലാണെങ്കിലും അത് തന്നെയാണ്.
നമുക്ക്
കൂടുതൽ പോകുന്നത്. ഒരുപാട് റോഡുകൾ ഇരിപ്പുണ്ട്. തുടക്കക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും അതേപോലെ വലിയ മീനുകളൊക്കെ പിടിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ റോഡുകളെല്ലാം ഇരിപ്പുണ്ട്. ഇതെല്ലാം നമ്മൾ ആവശ്യമുള്ള റോഡുകൾ പറഞ്ഞാൽ നമ്മൾ എടുത്തു കൊടുക്കും.
തീർച്ചയായിട്ടും നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്നത് വെച്ചാൽ ഇപ്പം 9 ഫീറ്റ് കടലിലേക്കാണെങ്കിൽ കൂടുതൽ Daiwa Phantom Snapper, Phantom Power, Abukash tournament, adventure extreme, അങ്ങനെ വരുന്ന ആ ഒരു റോഡിന്റെ സെറ്റ് ഒരു 9 ഫീറ്റ് കടലിലേക്ക് പോകുന്ന റോഡുകളും ഉണ്ട് നമുക്ക്
ഇതെല്ലാം ഇരിപ്പുണ്ട്. ഉണ്ട്. അപ്പോൾ എന്ത് വേണേലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു കൊടുക്കുന്നതാണ്.
എല്ലാം.
അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടെ ദേ ഇവിടുത്തെ ആംഗ്ലേഴ്സ് പിടിച്ച മീനിൻ്റെ ഫോട്ടോകളെല്ലാം ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കറുപ്പ്, കാളാഞ്ചി, വാള, അങ്ങനെ എല്ലാവരും ഇവർ പോയി ഇവിടെയുള്ള ആംഗ്ലേഴ്സൊക്കെ കാസ്റ്റ് ചെയ്ത് പിടിച്ചിട്ടുള്ള മീനുകളുടെ ഫോട്ടോസൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, സാൽമണൊക്കെ ഉണ്ട്. സാൽമണൊക്കെ പിടിക്കാൻ ഇപ്പോൾ സാൽമൺ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടോ, സാൽമണൊക്കെ പിടിച്ച ഫോട്ടോസൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ റീലുകൾ കണ്ടോ, റീലുകളുടെ അത്യാവശ്യം നല്ല കളക്ഷനുണ്ട്. അപ്പോൾ തുടക്കക്കാർക്ക് മുതൽ പ്രീമിയമായിട്ടുള്ള ആൾക്കാർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ റീലുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ പ്രീമിയം റീലുകൾ മുതൽ എല്ലാ റീലുകളും ഈ ഷോപ്പിൽ അവൈലബിൾ ആണ് കണ്ടോ. അതേപോലെ തന്നെ ബൈക്ക് കാസ്റ്റിംഗ് റീലുകളാണ് ഈ ഇരിക്കുന്നത് മൊത്തം. റീലുകൾ മേടിക്കാനും ഞാൻ എന്തായാലും റീലുകളൊക്കെ ഒന്ന് അത്യാവശ്യം പുറത്തെടുത്ത് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന അത്യാവശ്യം പ്രീമിയം റീലുകൾ കുറച്ച് ഏറ്റവും നല്ല റീലുകൾ ഇപ്പോൾ എടുത്ത് കാണിച്ചു തരും. അതൊന്ന് പരിചയപ്പെടുത്താമോ? അപ്പോൾ
നല്ല ഇത്ര റീലുകളിരിക്കുന്നതിനകത്ത് കൂടിയതാണ് പെന്നിന്റെ ബാറ്റിൽ 3. ഇതിന്റെ DX ഉണ്ട്, ബാറ്റിൽ 3 DX 4000 വരുന്നുണ്ട്.
ഇത് കൂടുതലും കറുപ്പും അല്ലേ, ഹെവി പരിപാടികൾക്ക്.
ഇത് കറുപ്പ് പരിപാടിയാണ് കൊള്ളുന്നത്, എല്ലാ പരിപാടിക്കും പറ്റും. പെന്നാണ് ബ്രാൻഡ്, അപ്പം നല്ല അത്യാവശ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷിമാനോ ഉണ്ട്, ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന ബ്രാൻഡാണ് സെഡോണ.
സെഡോണ പുതിയ മോഡലല്ലേ,
പുതിയ മോഡലാണ് Sedona XG, Shimano 5000 XG ആണ്.
ഞാനും ഒക്കെ ഉപയോഗിക്കുന്ന സെഡോണയാണ്.
നല്ല റീലാണ്, അത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ,
പിന്നെ ആൾട്ടിറ്റ്യൂഡ് പയനീറിന്റെ തന്നെ 5000 ആണ്.
ഇതും തെരണ്ടി പിടിക്കാനും
തെരണ്ടി പഠിക്കാൻ 14 കിലോ ഡ്രാഗ് ഉണ്ട്.
തെരണ്ടി പിടിക്കാനായിട്ട് കല്ലൻ റീലാണ്.
അത്യാവശ്യം കല്ലൻ റീലാണ്,
തെരണ്ടി പിടിക്കാൻ കൂടുതലും ആൾക്കാരൊക്കെ മേടിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ള സാധനമാണ്.
യൂസ് ചെയ്യുന്ന ടൈപ്പ് റീലാണ്.
നല്ല റീലാണ് കേട്ടോ.
പിന്നെ ഷിമാനോ നെക്സാവ്
ഇത് നമുക്ക് വരാൽ പിടിക്കാനൊക്കെ കൂടുതലായിട്ട് അല്ലേ, ചെമ്പല്ലി എല്ലാ സാധനവും അല്ലേ, സാൽമണും അതെ.
എല്ലാം ഇപ്പം എല്ലാം പറ്റും. സാൽമൺ എല്ലാ ഡ്രാഗും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് ഷിമാനോയുടെ നാസ്കി. ഞാൻ അടുത്തത് മേടിക്കണമെന്ന് കരുതിയിരിക്കുന്ന സാധനമാണ് ഈ സാധനം.
നാസ്
ഇത് അത്യാവശ്യം പ്രീമിയം സാധനം അല്ലേ, സാൽമണും കടലിൽ കൂടുതൽ ജിഗ് ചെയ്യാനൊക്കെ അല്ലേ ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ.
ഓ ഇനിയിപ്പോൾ സാൽമൺ സീസണും ഒക്കെ ആയിട്ട് നമ്മൾ സ്റ്റോക്ക് കുറച്ച് വരുത്തിയിട്ടുണ്ട്. അടിപൊളി റീലാണ് നാസ്കി.
അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് പിടിക്കാനുള്ള പവർ നോബ്, ഇത് അറിയാൻ മേലാത്തവർക്കാണ് കേട്ടോ. കേട്ടോ, പവർ നോബ് സാധാരണ റീലിന് വരുന്ന ഹാൻഡിൽ ഇത് ഇതേപോലത്തെ ഹാൻഡിലായിരിക്കും. ഇതിന് പവർ നോബ്. അപ്പം നമുക്ക് പിടിക്കാനൊക്കെ പിടിച്ച് കറക്കാനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. ഇത് പിന്നെ ആൾട്ടിറ്റ്യൂഡ് അതിൻ്റെ 6000.
നാസ്കി അടിപൊളി 6000 ആണ് വരുന്നത്. പിന്നെ കൊമോ സ്റ്റോൺ ഐലൻഡ് ഉണ്ട് ലൂക്കാനയുടെ തന്നെ, അത് വിലയും കുറവാണ്.
അത് അത്യാവശ്യം വില കുറവാണ് അല്ലേ, ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്ന ഒരു സാധനം.
അതെ, യൂസ് ചെയ്യുന്നതിനാണ്.
അതേപോലെ തന്നെ നമുക്കിത് ഇവിടെ ബ്രൈഡഡ് ലൈൻ ആവശ്യത്തിന് സ്പൂൾ കണക്കിന് അല്ലേ, എത്ര ലൂസായിട്ട് കൊടുക്കുന്നതുകൊണ്ട്
അതെ, അത് ലൂസായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ 100 മീറ്ററിൻ്റെ വരുന്നുണ്ട്, 200 മീറ്റർ സ്പൂൾ വരുന്നുണ്ട്, 300-ന്റെ സ്പൂൾ വരുന്നുണ്ട്.
അത്യാവശ്യം കൊടുക്കുക,
അങ്ങനെ എത്ര ആണെങ്കിലും കൊടുക്കാം. കണക്ട് ഇപ്പോൾ ഒരു 500 മീറ്റർ ഒരു നൂല് കയറ്റ ഒരു റീലിനകത്ത് കയറ്റണമെങ്കിൽ പോലും നമുക്ക് 500 മീറ്റർ ആയിട്ട് ഒരു കണക്ഷനും ഇല്ലാതെ നമുക്ക് കയറ്റി കൊടുക്കാൻ പറ്റും.
കയറ്റി കയറ്റി കൊടുക്കാൻ പറ്റും. നമ്മുടെ ഷോപ്പിലുള്ള ബൈറ്റ് കാസ്റ്റിംഗ് റീലിൻ്റെ കളക്ഷനാണ്. ലൂക്കാനയുടെ ഉണ്ട്, അബുഗാസിയുടെ ഉണ്ട്. ഇത് കണ്ടോ, ഇത്രയും സാധനം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ദേ കണ്ടോ, നമ്മുടെ ഇതിൻ്റെ അകത്തും ഒരുപാട് ബൈറ്റ് കാസ്റ്റിംഗ് റീലുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഇതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ നമ്മുടെ കടയുടെ ഓണർ തന്നെ നമുക്കുള്ളവരോട് പറഞ്ഞു തരും കേട്ടോ.
ബൈറ്റ് കാസ്റ്റിംഗ് റീൽ അത്യാവശ്യം എല്ലാ റീലുകളും ഉണ്ട് നമുക്ക് നിലവിൽ. ഇപ്പൊ ഇത് ഓരോന്ന് വെച്ചിട്ട് പീസ് മാത്രം നമ്മൾ വെച്ചിട്ടേ ഉള്ളൂ.
ഷോപ്പിൽ
എല്ലാ റീലും നമുക്ക് അവൈലബിൾ ആണ് സ്റ്റോക്ക്.
അപ്പോൾ എന്തായാലും സാധനം കൊടുക്കുക. എന്നിട്ട് തിരക്കുണ്ട്, ആളുകളൊക്കെ വന്ന് നിന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ.
അപ്പോൾ അത് കൊടുത്തിട്ട് നമുക്ക് ബാക്കി എടുക്കാം.
ആ ഏതായിരുന്നു? FX ആയിരുന്നല്ല.
പറഞ്ഞു,
അപ്പൊ നമുക്ക് ബൈറ്റ് കാസ്റ്റിങ്ങിന്റെ എല്ലാ റീലുകളും സ്റ്റോക്ക് ഉണ്ട്. ലൂക്കാനയുടെ ഗോൾഡൻ ഈഗിൾ ഉണ്ട് അവൈലബിൾ ആയിട്ട്. Bait casting, black max, Mercury, Caesar, ഇത് ലൂക്കാനയുടെ പ്രെഡേറ്റർ,
ഏത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി മേടിക്കാം.
ആ ഏത് വേണമെങ്കിലും നോക്കിയെടുക്കാം നമുക്ക്. ലെഫ്റ്റ് ഹാൻഡും റൈറ്റ് ഹാൻഡും അവൈലബിൾ ആണ്. ഇത് ലൂക്കാന ടൊർണാഡോ.
അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ ഇതിൽ?
അതെ, ലെഫ്റ്റും റൈറ്റും ഉണ്ട്. റൈറ്റും ലെഫ്റ്റും നമുക്ക് യൂസ് ചെയ്യാം. എപ്പോഴും ലെഫ്റ്റ് ആണ് നല്ലത് റൈറ്റ് ഹാൻഡർ ആണെങ്കിൽ.
ആ,
നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന റൈറ്റ് ഹാൻഡർ ആണ് നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡിൽ ചുറ്റാനാണ് പറയുന്നത്. നമുക്ക് ഹോൾഡ് ചെയ്യാനും കൈകാര്യം ചെയ്യാനും എപ്പോഴും റൈറ്റ് ആയിരിക്കും വശം.
എളുപ്പമുള്ളത്.
നേരെ തിരിച്ച് ലെഫ്റ്റ് ഹാൻഡർ ആണെങ്കിൽ റൈറ്റിൽ നമ്മൾ പ്രിഫർ ചെയ്യും.
ആ,
ചില ആൾക്കാർ ഇപ്പോഴും റൈറ്റ് ചുറ്റി, റൈറ്റ് ഹാൻഡർ ആണ് റൈറ്റ് ചുറ്റുന്നുണ്ട്.
അതാകുമ്പോൾ മീനെ കൺട്രോൾ ചെയ്ത് പിടിക്കാൻ പാടല്ലേ?
കൺട്രോൾ ചെയ്തല്ല. നമ്മളിപ്പോൾ ഒരു കാസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ലോക്കാക്കി ഇപ്പുറത്തോട്ട് കൈ പിടിച്ച് പിന്നെ ചുറ്റണം.
ചുറ്റണം,
നമ്മൾ റൈറ്റ് ഹാൻഡാണ് ലെഫ്റ്റ് ചുറ്റുന്നതാണ് നമ്മൾ എറിയുക, ചുറ്റാൻ സുഖം.
ലെഫ്റ്റിൽ തന്നെ ചുറ്റിയെടുക്കും
അപ്പോൾ റൈറ്റ് ഹാൻഡാണ് എപ്പോഴും ലെഫ്റ്റ് ആണ് ഹാൻഡിൽ നല്ലത്.
വേണ്ടത്. ഓക്കെ,
പിന്നെ ബ്ലാക്ക് മാക്സുകളുണ്ട്. ഇപ്പോൾ പ്രോ മാക്സ് ഇപ്പം ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രോ മാക്സ് ഇപ്പോൾ ഓൾറെഡി ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുവാണ്. പ്രോ മാക്സ് നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൂണ്ടയിടാൻ അറിയത്തില്ല, അല്ലെങ്കിൽ പുള്ളിക്കാരൻ സ്പിന്നിങ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബൈറ്റ് കാസ്റ്റിങ്ങിലേക്ക് വന്നതാണ്. അതെങ്ങനെയാണ് എറിയുന്നത് നമുക്ക് കാണിക്കാൻ വരെ, എറിയുന്നത് എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കാൻ റെഡിയാണ്.
ഇവിടെ നമുക്ക് അതിനുള്ള സൗകര്യമുണ്ട്.
കാരണം പുള്ളി അതെ തൊട്ട് വായിക്കാൻ തന്നെ കനാലാണ്. നമുക്ക് അവിടെ കൊണ്ടുവന്ന് എറിഞ്ഞ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. ബൈറ്റ് കാസ്റ്റ് ഇച്ചിരി പാടാണ്, not clash വീഴും, പക്ഷേ അടിപൊളിയാണ് കിട്ടും.
അത് ചുറ്റിക്കോ ചുറ്റിക്കോ.
അവിടെ ടൈറ്റ്.
ആ ഓക്കെ. എത്ര? അഞ്ച്. ആ ആ ചേട്ടാ.
അത്യാവശ്യം നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ബ്രൈഡ് കാണിച്ചു തരാൻ പറ്റുമോ?
ജെ ബ്രൈഡ് ഉണ്ട്, ഡൈവാട് തന്നെ DNA ഉണ്ട്, ജോഫിന്റെ ബ്രൈഡുകൾ വരുന്നുണ്ട്, ലൂക്കാനയുടെ കുറെ ബ്രൈഡുകൾ, കൊമോഡോ അടിപൊളി ബ്രൈഡാണ്
ഓക്കെ. ആ, ലൂക്കാനയുടെ ഈ ബ്രൈഡ് നമ്മൾ സാൽമൺ പിടിക്കാനൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് കാണിച്ചിട്ടുള്ള ബ്രൈഡാണ് കേട്ടോ. അതേപോലെ തന്നെ ലൂക്കാനയുടെ റെനോ അല്ലേ?
റെനോ. അതെ അതെ, ഇതെല്ലാം 150 മീറ്റർ ആണ് വരുന്നത്.
അത്യാവശ്യം ബഡ്ജറ്റായിട്ട് മേടിക്കാൻ പറ്റുന്ന ബ്രൈഡാണല്ലേ മെഗാപ്പി.
ആ മെഗാപ്പി വരുന്നുണ്ട്. അതാകുമ്പോൾ 900 രൂപയാണ് 300 മീറ്റർ വരുന്നത്.
300 മീറ്ററിൻ്റെ വരുന്നത്. ഒരുപാട് ഞാനുമൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന സാധനമാണ്. അതേപോലെ തന്നെ ഹുക്കുകൾ, കരിമീനുകൾ, വാള, അങ്ങനെയുള്ള വലിയ മീനുകളൊക്കെ പിടിക്കാൻ പറ്റുന്ന ഹുക്കുകളൊക്കെ ഇവിടെ ആവശ്യത്തിന് സ്റ്റോക്കുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എല്ലാത്തിനും ഉപയോഗിക്കുന്ന വെയിറ്റുകൾ കണ്ടോ, ഒരു ചൂണ്ടക്കാരന് ആവശ്യമുള്ള സകല സാധനങ്ങളും ഈ കണ്ടോ ഷോപ്പിലുണ്ട്. റീലൊക്കെ ആവശ്യത്തിന് ഇരിപ്പുണ്ട്. ഫ്രോഗ്, ഷ്രിമ്പ്, ഇപ്പം ചെമ്പല്ലി സാധനങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൻ സാധനങ്ങളാണ് കേട്ടോ ഈ കിടക്കുന്ന ഷ്രിമ്പ്. എല്ലാത്തിൻ്റെയും ഷ്രിമ്പുണ്ട്. വലിയ ഷ്രിമ്പുകൾ കണ്ടോ, ഇതൊക്കെ വലിയ സൈസ് ഷ്രിമ്പുകളാണ്. നമ്മുടെ ഇപ്പം കറൂപ്പ് സീസണൊക്കെയാണ്, കറൂപ്പിനൊക്കെ പിടിക്കാൻ പറ്റുന്ന ഷ്രിമ്പുകളാണ് ഇത്. കണ്ടോ, ഈ കിടക്കുന്നത് മൊത്തം ലൂക്കാനയുടെ ഷ്രിമ്പാണ്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കും അറിയാം, നമ്മൾ ചെമ്പല്ലിയൊക്കെ പിടിക്കാനായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്ന ഈ ലൂറുകളാണ് ഈ കിടക്കുന്നതൊക്കെ. അതേ നമുക്കൊന്ന് ജസ്റ്റ് കുറച്ച് ലൂറുകൾ നമുക്ക് കാണാം. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല ഹെവി സൈസ് വാളയൊക്കെ പിടിക്കുന്നതും അതേപോലെ ചെമ്പല്ലിയൊക്കെ പിടിക്കുന്ന ലൂറാണ് ഇത് ഈ കാണുന്നത്.
സ്പാരോ ആണ് ലൂക്കാനയുടെ.
ലൂക്കാനയുടെ സ്പാരോ അത്യാവശ്യം ഡീപ്പ് പോകുന്നതാണ്.
അത്യാവശ്യം ഡീപ്പുമാണ്, നല്ല റിസൾട്ടുമാണ്. എല്ലാ കളറും അവൈലബിൾ ആണ് അതിൻ്റെ.
ഇത് കണ്ടോ, ഇതാണ് സാധനം. നമ്മുടെ വീഡിയോസിൽ ഒരുപാട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഒരുപാട് അറിയാൻ വയ്യാത്തവർ ചോദിക്കുന്നതാണ്, ഈ പ്ലാസ്റ്റിക് ലൂറിൽ എങ്ങനെ മീനടിക്കുന്നത്, ഇത് വെള്ളത്തിൽ കൂടെ വരുമ്പോൾ കറക്റ്റ് ഒരു വയ്യാത്ത മീനൊക്കെ വരുന്ന പോലെ അല്ലേ.
അതെ,
പിന്നെ ഇതിൻ്റെ അകത്ത് റാറ്റിൽ സൗണ്ടും ആക്ഷനും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇവന്മാർ സ്ട്രൈക്ക് ചെയ്യുന്നത് കണ്ടോ.
സൗണ്ടും ആക്ഷനുമാണ് അതിൻ്റെ മെയിൻ ഒരു ഇത്.
ഇതിൻ്റെ ലിപ്പിൻ്റെ നീളവും വീതിയൊക്കെ അനുസരിച്ചിട്ടാണ് ഇത് ഒരുപാട് ഡീപ്പിലോട്ട് പോകുന്നത്. ഡീപ്പിലോട്ട് പോകാത്ത ചെറിയ ലിപ്പുള്ളതിന് ഇത് കണ്ടോ, ഈ ലൂറുകൾക്കൊന്നും അധികം ലിപ്പ് കാണത്തില്ല. അപ്പം അത് ഒരുപാട് ഡെപ്തിലോട്ട് പോകത്തില്ല.
കാറ്റോ അങ്ങനെയുള്ള അത് നമുക്ക് ആഴം കൂടുതൽ ഉള്ള സ്ഥലത്താണ് നമുക്ക് ഡെപ്ത് ഉള്ള ലൂറുകൾ അറിയാം.
ഇങ്ങനെയുള്ളതും ആഴം കുറഞ്ഞ സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാനുള്ളതാണ് അത്,
ഇപ്പൊ ഈ കാറ്റോ ഒക്കെ ആണെങ്കിൽ ഡെപ്ത് കുറഞ്ഞ സ്ഥലത്ത് മീനുണ്ടെങ്കിൽ നമുക്ക് ചെമ്പല്ലിക്കാണെങ്കിലും അടിക്കും. ചെമ്പല്ലി കാളാഞ്ചിയൊക്കെ നല്ല റിസൾട്ടാണ് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
പിടിക്കാൻ വേണ്ടിയുള്ളത്. ആഴം കൂടിയ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ലൂക്കാനഡ സ്പാരോ അല്ലേ.
സ്പാരോ വരുന്നത്, സ്പാരോ, കൊമോഡോ അങ്ങനെയുള്ള റീല്, സോറി
ഇത് ശരിക്കും എന്തിനുള്ള എന്താണ് ഇത് എനിക്കറിയാം, ഇത് കാണുന്ന
ഇത് അതെ, അത് കണ്ടോട്ടെ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ലൂക്കാനയുടെ എക്സ്പ്ലോർഡ് ആണ്. എക്സ്പ്ലോർഡ് എന്ന് പറഞ്ഞ ലൂറാണ്. സത്യത്തിൽ ഇതിൽ ഫസ്റ്റ് മീൻ, അതായത് ഇത് ഇറങ്ങി ഫസ്റ്റ് മീൻ കിട്ടുന്നത് എനിക്ക് തന്നെയാണ്.
ആ സാൽമണിൻ്റെ വെച്ചിരിക്കുന്നത്
അതിന്റെ ഫോട്ടോ നമ്മളെ സാൽമൺ വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഒന്ന് ലോഞ്ച് ആയ ദിവസത്തിൽ തന്നെ ഫസ്റ്റ് മീൻ കിട്ടും
അല്ല. എനിക്ക് ഇന്ന് ഇവിടുന്ന് പ്രൈസ് അടിച്ച എന്തിലാണ് എനിക്കും സാൽമൺ കയറിയത് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം.
സാൽമൺ കിട്ടിയിരിക്കുന്നത്. അതെ, അതിനകത്ത് ഒരുപാട് കയറി. ലാസ്റ്റ് ടൈമിൽ എക്സ്പ്ലോറിലായിരുന്നു കൂടുതലും മീനടി ഉണ്ടായിരുന്നു, കിട്ടാനില്ലായിരുന്നു.
എക്സ്പോർട്ട് കിട്ടാനും ഇല്ലായിരുന്നു ആ സമയത്ത്. അതിൻ്റെ ഒരുപാട് കളർ ഷെയ്ഡ് ചെയ്തതുണ്ട്. സാൽമൺ സീസൺ തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ അവസാനം ആ സമയമാകുമ്പോൾ ഇതൊന്നും കിട്ടാത്ത അവസ്ഥ വരും.
ഇല്ല, ഇപ്പോഴേ നമ്മളെല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ കളക്ഷനും സാധനങ്ങൾ.
നമ്മുടെ ഷോപ്പിലുണ്ട്
GT ice cream, ഈ എക്സ്പ്ലോർഡ്, ഡുവോടെ ലൂറുകൾ വന്നിട്ടുണ്ട്. ഡുവോടെ ഷെറീഫ്, അങ്ങനെ ഒരു ലൂറുകൾ, ടെറിഫ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇപ്പോൾ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ, വിഷ്ണു പറഞ്ഞ പോലെ ആ സമയത്ത് ചിലപ്പോൾ മിക്കവാറും നമുക്കും സാധനം കിട്ടാനുള്ള പ്രശ്നം ഉണ്ടാവും.
സാധനം കിട്ടാൻ വേണ്ടി.
അപ്പൊ ഇപ്പോഴെല്ലാം റീ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ അല്ലേ ഈ ജിഗുകൾ മെയിനായിട്ട് വറ്റ പിടിക്കാനൊക്കെ അല്ലേ, വറ്റ, ചെറിയ കണ്ണി,
അതെ അതെ അതെ. കാരണം ഈ സാൽമൺ ആണെങ്കിലും ഇനിയിപ്പം തെരണ്ടി പരിപാടിയൊക്കെ വരുന്നുണ്ട്.
ആ തെരണ്ടി പിടിക്കാനായിട്ട് ഉടക്കിയൊക്കെ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ജിഗുകൾ കണ്ടോ.
അങ്ങനെയുള്ള എല്ലാ ഫൗളും കാര്യങ്ങളൊക്കെ
അതൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ജിഗുകളാണ് അല്ലേ?
അതെ അതെ, എല്ലാ ലൂക്കാനയുടെ ഗ്രാം 10 ഗ്രാം തൊട്ട് നമുക്ക് ജിഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പല വെയിറ്റ് അല്ലേ? അത് വെച്ചാൽ കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടാനും
10 ആ ഡിസ്റ്റൻസിന് വേണ്ടിയിട്ടാണ്. 10 തൊട്ട് 80 ഗ്രാം, നമുക്ക് 80 ഗ്രാമാണ് മാക്സിമം. 100 ഗ്രാം ഉണ്ട്, പക്ഷെ നമുക്ക് 100 ഗ്രാമിൻ്റെ ഒരു ഇത് വരാത്തതുകൊണ്ട് 80 ഗ്രാം വരെയുള്ള ജിഗുകൾ, എല്ലാ ടൈപ്പ് ജിഗുകളും നമുക്ക് അവൈലബിൾ ആണ്.
ആവശ്യം വരുന്നില്ല നമ്മുടെ ഇവിടെ. അതേപോലെ ഇത് ഈ സാധനം എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഗഫൊക്കെ ഇവിടെ അവൈലബിൾ ആണല്ലേ?
കഫുണ്ട് നമുക്ക്.
ഇത് മീനെ കുത്തിയെടുക്കുന്ന സാധനമാണ് കടലിൻ്റെ അല്ലേ?
അതെ അതെ അതെ, ഇതൊക്കെ അത്യാവശ്യം ഒരു ഫോൾഡിങ് ടൈപ്പാണ്, നമുക്ക് കൊണ്ടുപോകാനും ഇത് എളുപ്പമാണ്. ഈ ലൂക്കാനയുടെയൊക്കെ വരുന്ന 400 രൂപ 450 രൂപ റേഞ്ച് ഉള്ളൂ.
ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് കാണുന്നവർ ഒരുപാട് പേര് കാണും.
ഇതിങ്ങനെ എടുത്താണെങ്കിലും ഗഫ്
എന്ന് വെച്ചാൽ കല്ലിൻ്റെ അവിടെ നിന്ന് മീനെ പിടിക്കുമ്പോൾ അല്ലേ
നമുക്ക് ഇറങ്ങി എടുക്കാൻ പറ്റാത്തിടത്ത് നമുക്ക് നേരെ കുത്തിപ്പൊക്കി എടുക്കാനുള്ള സാധനമാണ് ഗഫ് വരുന്നത്.
എടുക്കാൻ പറ്റും. ഇതെല്ലാം നമുക്ക് ആവശ്യത്തിന് ഇവിടെ സ്റ്റോക്കുണ്ട്.
അതിനകത്ത് അതിൻ്റെ തന്നെ ലിപ് ഗ്രിപ്പർ സെയിം തന്നെ.
വരാലിനെ പിടിക്കുന്നവരല്ലേ?
മനസ്സിലായോ? ഇത് സിമ്പിൾ എല്ലാത്തിനും പറ്റും.
വരാല്, ചെമ്പല്ലി, അത്യാവശ്യം എല്ലാ മീനുകളെയും
നമുക്ക് എപ്പോഴും താഴെ ലിപ് ഗ്രിപ്പർ യൂസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, താഴത്തെ ലിപ്പിൽ തന്നെ ഇടുമ്പോഴാണ് കറക്റ്റായിട്ട് ഊരിപ്പോയിരിക്കും.
മീൻ
താഴത്തെ ലിപ്പാണ് കുറച്ചും കൂടി കട്ടി കൂടുതലുള്ള താഴത്തെ ലിപ്പായിരിക്കും, പെർഫെക്റ്റ് ആയിട്ട് കിടന്നോളൂ.
അല്ല പൊക്കത്തിട്ട് കഴിഞ്ഞാൽ
ഇത് വെയിറ്റും കൂടി ആഡ് ചെയ്യുന്ന ടൈപ്പാണ്. ഇതിനകത്ത് ഇതുണ്ട, നമുക്ക് ഇതിനെ മീൻ പിടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് താത്തി കഴിയുമ്പം വെയിറ്റ് എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റും.
വെയിറ്റ് എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റും.
ഇത് നമുക്ക് 200 രൂപ തൊട്ട് ലിപ് ഗ്രിപ്പർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 200 രൂപ തൊട്ട് എല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ. ഇതെല്ലാം നമ്മുടെ ഷോപ്പിൽ ഇതെല്ലാം കണ്ടോ? ഇത് കറക്റ്റ് മീനെ പിടിച്ച് കഴിയുമ്പോൾ മീനെ തൂക്കി പിടിക്കാനൊക്കെ ആയിട്ട് ഇത് കണ്ടോ? ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ സ്പൂണുകളല്ലേ, നമ്മുടെ നാട്ടിൽ നാടൻ വാള പിടിക്കുന്ന മെയിൻ സാധനങ്ങളാണ് ഈ കിടക്കുന്നത്.
പിന്നെ സ്പൂണുകളാണ്. സ്പൂണെല്ലാം കിടപ്പുണ്ട് ഇപ്പം മൊത്തം.
ആലപ്പുഴയിലെ തന്നെ വാള ഏറ്റവും കൂടുതൽ അടിക്കുന്ന ഒരു സ്ഥലം കൂടെയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാവർക്കും തുടക്കക്കാർക്കൊക്കെ മേടിച്ച് അല്ലേ എറിയാൻ പറ്റുന്നൊരു സാധനം.
ഓ, അതൊക്കെ നല്ല റിസൾട്ടാണ്. ഗോൾഡനും ഇതൊക്കെ വരുന്നത് അത്യാവശ്യം ഇവിടെ ഉള്ളവർക്കൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് വാള ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ആ നമുക്ക് നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ സ്പൂണിലാണ് വാള കിട്ടുന്നതെന്ന് തോന്നുന്നത്.
വാളയാണ് എനിക്ക് തോന്നുന്നത് സ്പൂണിലാണ്.
പിന്നെ അത് എല്ലാവർക്കും തുടക്കത്തിൽ പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് ചെറുമീനും വരാലും വാഴയൊക്കെ അല്ലേ? നമുക്ക് വരാൽ പിടിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഇപ്പം.
അതെ അതെ,
ഇതെല്ലാം വരാൽ പിടിക്കാനുള്ളതാണ്.
വരാല് പിടിക്കാൻ പറ്റിയ ഹാൻഡ് മെയ്ഡ് ഫ്രോഗും ഉണ്ട്, ലൂക്കാനയുടെ ഫ്രോഗുകൾ കിടപ്പുണ്ട്, അഷ്ടം അങ്ങനെ കുറെ ഫ്രോഗ് കിടപ്പുണ്ട്. ഇതൊക്കെ കണ്ടോ, സ്പിന്നർ വരുന്ന ചെറിയ ചെറിയ ഫ്രോഗുകളുണ്ട്.
അതാകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ആക്ഷനൊന്നും കൊടുക്കണ്ട.
ഒന്നും കൊടുക്കണ്ട, ജസ്റ്റ് നേരെ വലിച്ചാൽ സ്പിന്നർ ഉള്ളതുകൊണ്ട് ഓൾറെഡി പയ്യെ ആക്ഷൻ എടുത്ത് വന്നോളും.
ഈ വലുതൊക്കെ നമുക്ക് വലിയ ചെറുമീൻ
ഇതാവുമ്പോൾ ചെറുമീൻ, വാഗ അങ്ങനെയുള്ള സാധനത്തിനാണ്. മുള്ളർ, ബുൾ ഫ്രോഗ് ഒക്കെ കൂടുതലും ചെറുമീൻ.
സാധനങ്ങളൊക്കെ അടിക്കാൻ
നമുക്ക് ബുൾ ഫ്രോഗും മുള്ളറൊക്കെ ചെറുമീനുള്ള എല്ലാ അത്യാവശ്യം സ്റ്റോക്കും ഉണ്ട്. വലിയ ഫ്രോഗുകൾ.
അതൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ടുള്ളതാണ് ഈ ലൂക്കാനയുടെ റെഡ് ഹെഡ് ഒക്കെ അല്ലേ?
ഓ, അടിപൊളി സാധനമാണ്. നമുക്ക് തന്നെ അത്രയും കോൺഫിഡൻ്റ് ആണ്.
ഒരുപാട് കിട്ടിയിട്ടുള്ളതാണ്.
പിന്നെ ഹാൻഡ് മെയ്ഡ് ഉണ്ട്, ബ്രാവോയുടെയും റിയൽ ബാരിയറിന്റെയും ഫ്രോഗുകളുടെ കളക്ഷനും ഉണ്ട്.
പുതിയ കളക്ഷനുണ്ട്. ഫ്രോഗുകൾ നമുക്ക് വരാൽ പിടിക്കാനായിട്ട് ഫ്രോഗിന് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആവശ്യത്തിലധികം ഫ്രോഗുണ്ട്. നിങ്ങൾക്ക് നിൽക്കുമ്പോൾ തന്നെ കാണാം ഫ്രോഗ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതല്ലാതെ നമുക്ക് സ്റ്റോക്ക് സാധനങ്ങൾ ആവശ്യത്തിന് ഇപ്പുറത്ത് ഇരിപ്പുണ്ട് അല്ലേ?
കൂടുതലും നമ്മളിവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഒരു ചൂണ്ടക്കാരൻ ഇപ്പൊ പുതിയതായിട്ട് റോഡ് റീൽ വാങ്ങിച്ചാൽ കൂടുതലും വരാല്, ഈ പറഞ്ഞ പോലെ വാള. കാരണം നമുക്ക് ഒരാൾക്ക് ഇപ്പം എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ നമുക്ക് ഒരു പുതിയ റോഡ് റീൽ എടുക്കുന്ന ഒരാൾ ഉപയോഗിക്കാൻ അറിയത്തില്ലെങ്കിൽ നമ്മൾ വാതിക്കെ തന്നെ കനാലാണ് നമ്മൾ കൊണ്ട്.
അറിയത്തില്ല. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചൂണ്ടിടാൻ വന്ന തുടക്കക്കാരനെ ചൂണ്ടയെറിഞ്ഞ് പഠിപ്പിച്ചിട്ട് പഠിപ്പിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന്
അതെ, എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുക, നമ്മൾ ഫുള്ളൊന്ന് കാണിച്ചു കൊടുത്ത് നന്നായിട്ട്. വേറെ നമ്മൾ എങ്ങനെയാണെന്ന് അറിയാതെ കൊണ്ടുപോയി യൂസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തട്ടുകേട് വരാൻ സാധ്യതയുണ്ട്.
അത് കാരണം
അപ്പം നമുക്ക് നേരെ
പഠിപ്പിച്ചു കൊടുത്തിട്ടേ ഇവിടുന്ന് വിടത്തുള്ളൂ.
പഠിപ്പിച്ചു കൊടുത്ത് അവർക്കൊരു പൂർണ്ണ തൃപ്തിയോട് കൂടിയാണ് നമ്മൾ ഒരു കസ്റ്റമറിനെ നമ്മൾ വിടുന്നത്.
അതൊരു നല്ലൊരു എന്താണ് കേട്ടോ, നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ തുടക്കക്കാരനെ ചൂണ്ട എറിഞ്ഞ് പഠിപ്പിച്ചിട്ടേ ഇവർ വിടത്തുള്ളൂ.
നമ്മൾ പറഞ്ഞത് ചുമ്മാതൊന്നുമല്ല കേട്ടോ. ആദ്യമായിട്ട് റോഡും റീലും മേടിക്കാൻ വരുന്നവരും അതേപോലെ പുതിയ റോഡൊക്കെ മേടിച്ചിട്ട് ഉപയോഗിക്കാൻ അറിയാത്തവരെ ഇതേപോലെ കൊണ്ടുവന്ന് കനാലിൽ കൊണ്ടുവന്ന് ചൂണ്ട എറിഞ്ഞ് പഠിപ്പിച്ചിട്ടേ ഇവർ വിടത്തുള്ളൂ കേട്ടോ. കാരണം അല്ലാതെ പുതിയതായിട്ട് റോഡും റീലും മേടിച്ചവർ പോയിട്ട് നേരിടുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇതേപോലെ നല്ലൊരു ക്ലാസ് കൊടുത്ത് എങ്ങനെയാണ് കാസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് റിട്രീവ് ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു കൊടുത്തിട്ടേ ഇവർ വിടുന്നുള്ളൂ. അത് ഇവിടുത്തെ ഒരു വലിയൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ.
പറ.
പിന്നെ നമുക്ക് അൾട്രാലൈറ്റിന്റെ എല്ലാ റോഡും റീലും സെറ്റപ്പ് വരുന്നുണ്ട്. ജസ്റ്റ് ഒരു ഇത് കാണിക്കുവാണ്. നമുക്ക് റീൽ വരുന്ന ലൂക്കാനട എക്കണോമി ആയിട്ട് നോക്കുവാണെങ്കിൽ റെനോ 800 മെട്രിക്സ് 1000 1000 രൂപ റേഞ്ചേ വരുന്നുള്ളൂ.
ഇത് രണ്ടും അല്ലേ?
ഇത് 850 രൂപ റേഞ്ച് എന്ന് തോന്നുന്നു. ഇത് 1000 രൂപ റേഞ്ചാണ്. പിന്നെ അതിന് പറ്റിയ ഇത് മാത്രമല്ല, എല്ലാ റീലുകളുണ്ട്. ഷിമാനോടെ FXന്റെ തന്നെ 500 വരും, 1000 ഉണ്ട്, CNAയുടെ ഉണ്ട്.
1000 വരും. അത് തന്നെ കൂടിയതുമില്ലേ?
ആ കൂടിയ റീലുകളുടെ എല്ലാം വരുന്നുണ്ട്.
CNയുടെ ഉണ്ട്.
നമുക്ക് അൾട്രാലൈറ്റ് സെറ്റപ്പിന് ഏത് പറഞ്ഞാലും നമുക്ക് കിട്ടും. പിന്നെ അതിന് പറ്റിയ റോഡുകൾ ഒരുപാടുണ്ട്. ലൂക്കാസ്
അൾട്രാലൈറ്റിന് യൂസ് ചെയ്യുന്ന ജിഗ് സാധനങ്ങൾ ഇരിപ്പില്ല.
ജിഗുകളെല്ലാം ഉണ്ട്. നമുക്ക് ചെറിയ ഷാഡ്, ചെറിയ ലൂറുകൾ, അൾട്രാലൈറ്റ് പറ്റിയ ചെറിയ വറ്റൊക്കെ കടിക്കാൻ പറ്റിയ സാധനമാണ്.
ഇതൊക്കെ അൾട്രാലൈറ്റിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
ലൂക്കാനയുടെ അർഗസ് 10 ഗ്രാം താഴെ വരുന്നത്.
അൾട്രാലൈറ്റൊക്കെ പിടിക്കാൻ അല്ലേ? വറ്റ കൂടുതലും വറ്റൊക്കെയല്ലേ നമ്മളിതൊക്കെ ഉപയോഗിക്കുന്നത്.
വറ്റൊക്കെ കടിക്കാൻ പറ്റിയ സാധനം.
ഇത് ലൂക്കാനടാ അല്ലേ?
അത് ലൂക്കാനയുടെ അർഗസ് റേറ്റ് കുറവാണ്, 200 രൂപ ആ റേഞ്ച് താഴെ.
അപ്പം നമ്മുടെ കയ്യിൽ അൾട്രാലൈറ്റ് റോഡുകൾ ഇത് കണ്ടോ, ഒരുപാട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അൾട്രാലൈറ്റ് റോഡ്.
റോഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ലൂക്കാനയുടെ ഗ്ലിറ്റർ എന്ന് പറഞ്ഞ റോഡാണ്.
നല്ല രസമുണ്ടല്ലോ കാണാൻ.
നല്ല റോഡ് കേട്ടോ.
നല്ല രസമുണ്ട് കാണാൻ.
ഓൾറെഡി ഇതിനകത്ത് തന്നെ ട്രാക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ പോലെ സെറ്റാണ്.
സാധനമുണ്ട്. ഇത് കാണാൻ നല്ല രസമുണ്ടല്ലോ. നല്ല ഫിനിഷിങ്ങോടെ വന്നിരിക്കുന്ന റോഡാണ് കണ്ടോ. അതെ, അൾട്രാലൈറ്റ് ശരിക്കും നമ്മുടെ എന്ന് ചെയ്ത് ഒരുപാട് വലിയ മീനുകളെ പിടിക്കുന്നതല്ല, ചെറിയ കുറുവ അല്ലേ, കുറുവ പരല് ഫീല് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അൾട്രാലൈറ്റ് ഫിഷിങ്ങിലോട്ട് ഇപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്.
ചെറിയ മീൻ കുറുവ പരലൊക്കെ പിടിക്കുമ്പം കറക്റ്റ് ഫീല്, മീൻ പിടിക്കുന്ന ഫീൽ കിട്ടണമെങ്കിൽ അതാണ്.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള റോഡും റീലും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ സാൽമൺ സമയത്ത് കടലിൽ വെള്ളത്തിൽ ഇറങ്ങി കാസ്റ്റ് ചെയ്യുന്നവർക്ക്, മീൻ പിടിക്കാൻ പോകുന്ന കടലിൽ ഇറങ്ങി പിടിക്കാൻ പോകുന്നവർക്ക് അറിയായിരിക്കും ഇതിൻ്റെ ആ ഉപയോഗം. കാരണം കടലിൽ നിന്ന് നമുക്ക് കരക്ക് കയറി ലൂറും സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് സുഖമായിട്ട് അരയിൽ വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അത്യാവശ്യത്തിൽ ലൂറുകളല്ലേ, ലൂറുകൾ ഊരി മാറ്റാം.
ഇതൊക്കെ ഊരി മാറ്റാം. ഇത് ഫുള്ള് വേണമെങ്കിൽ ഊരി മാറ്റാം.
ഇവിടെ വേണമെങ്കിൽ നമുക്ക് ലീഡർ ലൈനും ചെറിയ ജിഗുകളും ഒക്കെ വെക്കാം. കടലിൽ ഇറങ്ങി നിൽക്കുന്നവർക്ക് ഇതേപോലെ നമ്മുടെ അരയിൽ ഈ സാധനം ബെൽറ്റ് ചെയ്ത് അല്ലേ, ബെൽറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട്
ഇങ്ങനെ വെക്കാം സെറ്റായിട്ട്. നമുക്ക് ഇറങ്ങിയുമ്പോൾ ഇതും കൂടെ ആണ്ടും നനയത്തില്ല.
നമുക്ക് സാൽമൺ പിടിക്കാൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനം.
ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ് മിക്ക കടലിൽ വെള്ളത്തിൽ നിന്ന് എറിയുമ്പോൾ നമുക്ക് ഒരു ലൂറ് മാറ്റി എറിയുകയാണെങ്കിൽ നമ്മൾ കരയിൽ പോയി പിന്നെ വരേണ്ടി വരും.
കാരണം നമുക്ക് കരക്ക് വരാതിരിക്കാം,
ഇതാകുമ്പോൾ നമ്മുടെ കയ്യിലെ എല്ലാ സാധനം സേഫാണ്. നമുക്ക് ഒരെണ്ണം മാറ്റി അടുത്ത് അടിക്കണമെങ്കിൽ നേരത്തെ ഇവിടെ തന്നെ നമുക്ക് മാറ്റി ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്ത് വെക്കുകയും ചെയ്യാം.
അപ്പോൾ ഈ ലൂർ ബോക്സ് വില കുറവാണ്, ഇത് യൂസ്ഫുൾ ആണ് ഈ സാധനം.
ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ചൂണ്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള വെയിറ്റും അല്ലേ, ലൂർ ബോക്സുകൾ, ലൂർ ഇടാൻ പറ്റുന്ന ബോക്സുകൾ ആവശ്യത്തിന് നമുക്കിവിടെ ഇരിപ്പുണ്ട് അല്ലേ.
വെയിറ്റുകള്, സ്ട്രിമ്പുകള്, ലൂർ ബോക്സുകൾ, എല്ലാ ലൂർ ബോക്സുകളും ഇരിപ്പുണ്ട് നമുക്ക്.
ഇതൊക്കെ പുതുതായിട്ട് വരുന്ന അല്ലേ, ലൂക്കാനയുടെ പുതുതായിട്ട് വന്നിട്ടുള്ളതാണ്.
അതെ,
ഇതിലൊക്കെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂർ ബോക്സ് ആദ്യം കട്ടിയുള്ള മേടിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇതൊക്കെ വെയിറ്റ് കുറവും അല്ലേ.
തീരെയില്ല. ഇതിനകത്ത് 5 × 5 ഉണ്ട്, 5 5 വെക്കാം.
ഓക്കെ,
ഇപ്പുറത്ത് ഡബിൾ സൈഡാണ് എല്ലാം വരുന്നത് ലൂർ ബോക്സ് വരുന്നത്.
റോ ഒക്കെ നമുക്ക് ഇട്ട് സുഖമായിട്ട് ഇട്ട് വെക്കാം അല്ലേ.
ഓ അടിപൊളി.
കണ്ടോ, ഇതെല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
ഫ്ലോട്ടുണ്ട്, ഹുക്കുകൾ, സൈസുകൾ,
അതെ, മീൻ പിടിക്കാൻ നേരത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഫ്ലോട്ടുകൾ എല്ലാം ഉണ്ട്.
ഫ്ലോട്ടുണ്ട്, നമ്മുടെ ബെല്ലുണ്ട്,
മണി കണ്ടോ, മണി എന്ന് വെച്ചാൽ നമ്മൾ വാള, കുരുവാള, പിന്നെ കുരുവാള, പിന്നെ എന്തായിരുന്നു കടല രോഹമൊക്കെ ഇടാൻ നേരത്ത് സ്റ്റിക്കിൽ പിടിപ്പിക്കുന്ന മണി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
കട്ട്ല രോഹു, ഫ്രോഗ് വെയിറ്റ് വരുന്നുണ്ട് നമുക്ക്. ഫ്രോഗിനകത്ത്
ആ ഫ്രോഗിൻ്റെ വെയിറ്റ് പോയിട്ടുള്ളവർക്കല്ലേ.
ഫ്രോഗ് വെയിറ്റ് ഉണ്ട്, അതിൻ്റെ പല സൈസ് അളവിൽ വരുന്നുണ്ട്. 30 രൂപയൊക്കെ ഉള്ളു വരുന്നുള്ളൂ. ഫ്രോഗും വിത്ത് സ്പിന്നറാണ് വരുന്നത്.
ഇത് നമ്മുടെ ജിഗ്ഗൊക്കെ ഇടാൻ പറ്റുന്ന ചെറിയ ബോക്സ് അല്ലേ, ചെറിയ
അതെ അതെ, ചെറിയ ബോക്സാണ് ഇത്. വില 90 രൂപയുള്ളൂ വില, വളരെ വിലക്കുറവാണ് ഈ സാധനം.
90 രൂപയുടെ ഇവിടുത്തെ വിലക്കുറവാണ് ഇവിടുത്തത്.
90 രൂപയുടെ സാധനത്തിനകത്ത് ഇത് ഒരെണ്ണം എടുക്കുന്ന എല്ലാവരും നല്ലത്. കാരണം അതിനകത്ത് നമുക്ക് ഫാസ്റ്റ് വാച്ച് ഇടാം, സിവിൽ ഇടാം, ഇതുണ്ട്.
ആ ചെറിയ ചെറിയ ഹുക്കുകളൊക്കെ സുഖമായിട്ട് പോകാത്ത രീതിയിൽ നമുക്കിവിടെ ഇട്ട് വെക്കാം.
ഇതാണ് സാധനം വരുന്നത്. ഹുക്ക് ഇടാം, ഫാസ്റ്റ് വാച്ച് ഇടാം, സിവിൽ ഇടാം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് അത്രേ ഉള്ളൂ സാധനം. ഇതുണ്ടല്ലോ, പോക്കറ്റ് വരെ വെച്ചുകൊണ്ട് വേണേൽ പോവാം.
നല്ലൊരു പോക്കറ്റ് വെച്ചിട്ട് പോകാവുന്ന സാധനം.
അത്രേ 90 രൂപയുള്ള സാധനം.
അതേപോലെ കരിമീൻ പിടിക്കാനല്ലേ,
കരിമീൻ്റെ ഫുഡുണ്ട്.
കരിമീൻ പിടിക്കാൻ പറ്റുന്ന ഫുഡൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കരിമീൻ പിടിക്കാൻ പറ്റുന്ന ചൂണ്ടയുണ്ടോ?
ഓ ചൂണ്ടക്കുളതയം ഇഷ്ടമാണ്.
അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ മറ്റേ പോൾ റോഡല്ലേ, പോൾ റോഡൊക്കെ ഇവിടെ അല്ലേ.
അത് പോൾ റോഡുണ്ട് നമുക്ക്, കോർമോറാന്റിന്റെയും ലൂക്കാനയുടെയും
അപ്പോൾ ഇതാണ് കരിമീൻ പിടിക്കാൻ പറ്റുന്ന പോൾ റോഡ് അല്ലേ, ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലം.
പോൾ റോഡുകൾ.
ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ തുടക്കത്തിൽ ഇപ്പം സ്റ്റിക്കൊക്കെ കൊണ്ടുപോയി കരിമീൻ പിടിക്കുന്നവർക്ക് ഇതൊന്ന്
ഇത് ലൂക്കാനയുടെ ഫ്ലാഷ് എന്ന് പറഞ്ഞ പോൾ റോഡാണ്.
Pole road. Okay.
Already ഇതിനറ്റത്ത് ഇങ്ങനെ വരുന്ന ടൈപ്പാണ്.
ഓ, ഇതിൻ്റെ അറ്റത്താണ് ഈ എന്തിൽ നൂല് കെട്ടിയിടാം.
നമുക്ക് ലൈനും കാര്യങ്ങളും എന്തെങ്കിലും കെട്ടിയിടണം അല്ലേ. നമുക്ക് 7 6 feet 7 feet ഇത്രയേ ഉള്ളൂ. വേണ്ട, നമുക്ക് കൊണ്ടുപോകാൻ സുഖമാണ്.
ആ
ഇതാണ് കൊണ്ടുപോകാൻ സുഖമായിട്ട്. കാരണം നമുക്ക് ബൈക്ക് ആ ഒരു അങ്ങനെയുള്ള സാധനമൊക്കെയാണ് നമുക്ക് വണ്ടിയുടെ തന്നെ വെച്ചുകൊണ്ട് പോകാൻ പറ്റിയ ടൈപ്പ് സാധനമാണ്.
വെച്ചിട്ട് സുഖമായിട്ട് പോയി കരിമീൻ പിടിക്കാനും ചെറിയ വള്ളത്തെയൊക്കെ പിടിക്കാൻ.
അതിൻ്റെ തന്നെ കോർമോറാൻറ്റിൻ്റെയും വരുന്നുണ്ട്. ഇതുണ്ട്
ആ അത് കാണാൻ ഇച്ചിരി കൂടെ കൊള്ളാമല്ലോ. ഇതൊക്കെ പുതിയ ബ്രാൻഡാണ്,
കോർമോറാൻ. ഇത് വരുമ്പോൾ ഇത് ഈ റോഡ് നമുക്ക് 6 തൊട്ട് 15 ഫീറ്റ് വരെ, 15 അടി വരെ ഉള്ളത് ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്.
നമുക്ക് ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്
ഇതൊക്കെ വിലയും കുറവാണ്. ഏകദേശം 350 രൂപ തൊട്ട് 580 600 രൂപ ആ റേഞ്ച് വരെയാണ് 15 അടിയൊക്കെ വരുന്നത്.
നമുക്ക് വരുന്നത്. ഓക്കെ ഓക്കെ. അത് സിലോപ്പിയും അത് ഇതേപോലെ
എല്ലാ മീനും നമുക്ക് ചെറിയ ചെറിയ എല്ലാ മീനും പിടിക്കാം. വടി വെച്ച് നമ്മൾ പണ്ട് പിടിക്കുന്ന എല്ലാ മീനുകളും, വരാലാണേലും ചെറിയ കരിയണ്ണ അങ്ങനെയുള്ള മീനുകൾ.
എല്ലാ മീനുകളും നമുക്ക് കരിയണി, ചെമ്പല്ലി, അരിയണി, അങ്ങനെ എല്ലാത്തിനും കിട്ടും.
കടലിൽ പോണ ഇപ്പൊ പറഞ്ഞില്ലേ 15 അടി റോഡ് കടലിലോട്ടാണ് പോകുന്നത്.
കടലിലോട്ട് അതൊക്കെ പിടിക്കാം.
നച്ചറ, ചെറിയ ഏരി അങ്ങനെയുള്ള പിടിക്കാനെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. പണ്ട് നമ്മൾ ചൂണ്ടിടാൻ പോകുമ്പം എന്താ പറയുക, മണ്ണിരയും നമ്മുടെ ഒരു വലിയ കമ്പൊക്കെ കൊണ്ട് നമ്മൾ വെട്ടി ബൈക്കിലെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും. ഇപ്പൊ അങ്ങനെയുള്ളത് അത് കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പോൾ റോഡ് വന്നിരിക്കുന്നത്.
ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്
കാരണം ഇത്രേ ഉള്ളൂ, കൊണ്ടുപോകാൻ സുഖമാണ്, ഇത്രേ ഉള്ളൂ. കണ്ടോ, ഇത്രയും വരുന്നുള്ളൂ. ഈ സാധനം നമ്മൾ എന്താ പറയാ സുഖമായിട്ട് കൊണ്ടുപോകാം.
സുഖമായിട്ട് കൊണ്ടുപോകാം.
ഈ മണ്ണിരയുടെ കാര്യം പറഞ്ഞാൽ മണ്ണിര നിങ്ങൾ തരുമെന്ന് ചോദിക്കും. വേണേ മണ്ണിരയും തരാം.
മണ്ണിരയും തരാം.
ഇവന്തിടാ ഇത് ആ വേറെ ടൈപ്പ് മണ്ണരയെല്ലാം നമുക്ക് വേമുണ്ട്, ടൈപ്പ് സാധനം അവൈലബിൾ ആണ്.
അപ്പം മണ്ടര ഇവിടെ അവൈലബിൾ ആണോ?
ഇത് കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് തോന്നും.
അത് തന്നെ കറക്റ്റ് അനങ്ങുന്ന
പക്ഷെ ഇത് നമ്മൾ വെറുതെ ഇട്ട് വെക്കുന്നതിനുപരി ഇട്ടിട്ട് പയ്യെ ഒന്ന് അനക്കി കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
ഇളക്കിക്കൊണ്ട്
ഏത് മീനാണെങ്കിലും ക്യാച്ച് ചെയ്യാനായിട്ട്
അത് കൊള്ളാം കേട്ടോ. കറക്റ്റ് ഇത് കറക്റ്റ് ഒരു
സാധനം ഉണ്ടാ.
പുഴു കിടന്ന് അനങ്ങുന്ന പോലെ അല്ലേ, ചെറിയൊരു അനക്കമുണ്ട് ഈ സാധനത്തിന്.
അതെ, സാധനമുണ്ട്. ഒരെണ്ണം 3 രൂപയേ ഉള്ളൂ, 2 രൂപ 3 രൂപ ആ റേഞ്ചേ ഉള്ളൂ.
അത്യാവശ്യം തീറ്റിയില്ലാതെ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ
ഇത് ഇട്ട് പിടിച്ചാലും നമുക്ക് വീണ്ടും ഇത് തന്നെ കോർത്ത് ഇടാൻ പറ്റും.
ഡാമേജ് വരത്തില്ല. കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ചെറിയ മറ്റേ പുഴുവിനെ പോലെ നല്ല ആക്ഷൻ ഉണ്ട്, അനക്കമൊക്കെ ഉണ്ട്. നമുക്കിവിടെ ബജാജിൻ്റെ EMI ഒക്കെ അവൈലബിൾ ആണോ?
അവൈലബിൾ ആണ്. ബജാജ് കാർഡുണ്ട് നമുക്ക്, EMI available ആണ്.
ഓക്കെ, എന്നുവെച്ചാൽ
ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ പൈസ ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു 10,000 രൂപയുടെ സാധനം എടുക്കണമെങ്കിൽ എടുക്കാൻ പറ്റും നമുക്കത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ EMI ഇട്ട് നമുക്ക്
ബജാജ് EMI ആയിട്ട് ഒന്നുമില്ല. ബജാജിൻ്റെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അത് നമുക്ക് വരണമെന്നുണ്ടോ? നമ്പർ അയച്ചു തന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
ഓ, നമ്പർ അയച്ചു തന്നാൽ മതി. നമ്പർ മാത്രം മതി, ഫോൺ നമ്പർ മാത്രം മതി. ഒരു OTP വരും. നിങ്ങൾക്ക് ഇപ്പോൾ കൊറിയർ അയക്കണേ പോലും നിങ്ങൾക്ക് ജസ്റ്റ് നമുക്ക് തന്നു കഴിഞ്ഞാൽ വേണ്ട, വരേണ്ട കാര്യമില്ല.
നേരിട്ട് ഇങ്ങോട്ട് വരണമെന്നില്ല, OTP വഴി അല്ല, OTP പറഞ്ഞു കൊടുത്താൽ മതി, നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
OTP വഴി നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് സ്വൈപ്പിംഗ് മെഷീൻ ഉണ്ട് ഓൾറെഡി. ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാം.
എന്ത് വെച്ച് വേണമെങ്കിലും നമുക്കിവിടെ ഉണ്ട്.
ക്രെഡിറ്റ് കാർഡ് വെച്ചാൽ നമുക്ക് എല്ലാ ഓപ്ഷനും ഉണ്ട്.
ഇവിടെ വന്നാൽ മതി, ഇല്ലെങ്കിൽ വരാൻ പറ്റാത്തവർക്ക് അല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, കൊറിയർ ആണെങ്കിലും ചെയ്യാൻ പറ്റും നമുക്ക് വന്ന്.
ഓക്കെ, പറഞ്ഞു.
പിന്നെ നമുക്ക് ബ്ലാക്ക് ഡീപ്പറിന്റെ കുറെ പ്രൊഡക്റ്റ് വരുന്നുണ്ട്. നമ്മുടെ സൈനി ചേട്ടന്റെ കുറെ പ്രൊഡക്റ്റ്. ബ്ലാക്ക് ഡീപ്പറിന്റെ നമ്മുടെ ഇപ്പൊ കാണിച്ച ലൂർ ബോക്സ് ആണ് നമ്മുടെ ടാക്കിൾസ് വെക്കാൻ പറ്റിയ. നമുക്കിതൊക്കെ മാറ്റി വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് വെള്ളത്തിൽ ഇറങ്ങിയിടാം. ഓൾറെഡി ഞാൻ മുമ്പേ പറഞ്ഞതാണ് ഈ സാധനം.
കടലിൽ മീൻ പിടിക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന സാധനം.
കടലിൽ മീൻ പിടിക്കുന്നവർക്ക് ഇറങ്ങിയിടാൻ പറ്റിയ ലൂർ ബോക്സ് ബ്ലാക്ക് ഡീപ്പറിന്റെ ആണ്. അതിന് തന്നെ ലൂർ ബോക്സ് ഉണ്ട്. ഈ ലൂർ ബോക്സും വില കുറവാണ്, ഏകദേശം 350 രൂപ വില വരുന്ന 5x5 ആണ്. പിന്നെ അതിൻ്റെ തന്നെ ബാഗ് വരുന്നുണ്ട്. നമുക്ക് സുഖമാണ് നമുക്ക് ഈ ബാഗ്. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട് ഈ ബാഗ്. നമുക്കിത് കണ്ടോ ജസ്റ്റ്
ആ ഫ്രോക്കൊക്കെ ഇട്ടുകൊണ്ട് സുഖമായിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പോകാൻ വലിയ
അല്ല, കടലാണേലും പറ്റും. കടലാണെങ്കിൽ ഈ ലൂർ ബോക്സ് കയറും നമുക്ക്.
ആ
ചെറിയൊരു ഷ്രിമ്പിന്റെ ഒരു ബോക്സ്, ലൂർ ബോക്സ് ഉള്ളിനകത്ത് കയറും. നമുക്ക് ഇങ്ങനെ നിൽക്കാം. കാസ്റ്റ് ചെയ്യാൻ നമുക്കിപ്പം പുലിമുട്ടിലൊക്കെ ഇറങ്ങി ചെന്നാൽ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നമുക്ക് ഷോൾഡറിൽ തന്നെ കിടന്നോളും.
കിടന്നോളൂ.
സോ സേഫായിട്ട് കിടന്നോളും, കുഴപ്പമില്ല.
ഡോർ ബോക്സും ഉണ്ട് അവരുടെ തന്നെ അല്ലേ?
ഇതാണ് ആ ബാഗ്,
ആ നൈസ്. മീൻ പിടിക്കാൻ പോകാൻ നേരത്ത് സുഖമായിട്ട് ഇട്ടുകൊണ്ട് പോകാം.
ഇത്രയേ ഉള്ളൂ.
കാരണം മറ്റേത് തോളത്ത് കിടന്നാൽ നല്ല വേദനയായിരിക്കും.
ഇതിന്റെ ബ്ലൂ,
എനിക്കൊക്കെ പോയിട്ട് നല്ല അനുഭവമുള്ളതാണ്.
ഓ സുഖം വരത്തില്ല. ഇതിന്റെ ബ്ലാക്ക് വരുന്നുണ്ട്, ഈ കളർ വരുന്നുണ്ട്, ഈ ബ്ലൂ വരുന്നുണ്ട്. 3-4 കളർ അവൈലബിൾ ആണ് നമുക്ക്.
നമുക്ക് ഇവിടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
ഓക്കെ, വരുന്നത് നമുക്ക് ചെയറുണ്ട്. നമുക്ക് ചൂണ്ടിടാനൊക്കെ പോകുമ്പം കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ ടൈപ്പ് ചെയറാണ്. ലൂക്കാനയുടെയാണ്. ഇത്രയുള്ള സാധനം അല്ലേ, നല്ല സാധനം.
ആഹാ, കൊള്ളാമല്ലേ?
റേറ്റും കുറവാണ്, 300 സംതിങ് ആ റേഞ്ച്.
ഇരിക്കാല്ലേ? ഒന്നിരുന്ന് കാണിക്കാമോ?
ഓ പിന്നെ
ആളുകൾക്ക് സംശയം കാണും ഇരുന്ന ഒടിഞ്ഞു പോകുമെന്നൊക്കെ.
അതെ, ഒരു കുഴപ്പമില്ല.
കണ്ട സുഖമായിട്ട് നിൽക്കുക.
പിന്നെ നമുക്കിത് വേണം ക്യാപ്പുണ്ട്, ജസ്റ്റ് വെക്കാൻ പറ്റിയ ടൈപ്പ് ക്യാപ്പ്.
കടലിലൊക്കെ പോകുമ്പോൾ അല്ലേ, കടലിലും കായലിലൊക്കെ പോകുമ്പോൾ
ആ കടലിലേക്ക് പോകുമ്പോൾ അതിനെ ഫുൾ കവറിങ് ചെയ്യുന്ന ടൈപ്പ് ക്യാപ്പ് ഇതുണ്ട്. നമുക്ക് എന്താ പറയുക,
കൂടുതൽ സമയം കടലിൽ നിന്ന് കാസ്റ്റ് ചെയ്യുന്നവർക്ക് അറിയാം അല്ലേ?
ബുദ്ധിമുട്ട്. നമുക്കിത് ഇങ്ങനെയുള്ള സേഫ്റ്റി എപ്പോഴും യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതുണ്ട്, നമുക്ക് ഫുള്ള് കവർ ചെയ്തിടാൻ പറ്റിയ ടൈപ്പ് സാധനമാണ്.
സാധനങ്ങളുണ്ട്
അതെ, അപ്പം അതുകൊണ്ട് ഇപ്പം ഇതും ആ പോളറൈസ്ഡ് ഗ്ലാസ് ഒക്കെ വെക്കുവാണെങ്കിൽ നല്ലൊരു ഇതായിരിക്കും. കാരണം കണ്ണിന് സേഫ്റ്റിയാണ്.
എല്ലാത്തിനും നമുക്ക് കണ്ണിനും അല്ലേ,
മാത്രമല്ല ലൂറൊക്കെ എറിയുമ്പോൾ നമ്മളെപ്പോഴും അങ്ങനെയുള്ള സാധനം യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്ക് കണ്ണിലൊക്കെ സേഫ്റ്റി ആയിട്ട് മാത്രമല്ല കയറാതെ യൂസ് ചെയ്ത് ഹുക്കൊന്നും കയറാതെ പറ്റുന്ന രീതിയിലായിരിക്കും.
ഓക്കെ, മുഖത്തൊന്നും വന്ന് കയറത്തില്ല. ഒരു
അപ്പം അതിനകത്ത് ഇരുന്നങ്ങ് പോകും. ഇതാണ് നമ്മുടെ ചെയർ.
ലൂക്കാനയുടെ ചെയർ
ഇതിന്റെ സ്മോൾ ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്. 3 സൈസിലാണ് ഈ ലൂക്കാനയുടെ ചെയർ വരുന്നത്.
എവിടെ വേണമെങ്കിലും നമുക്ക് എളുപ്പത്തിൽ മടക്കി അല്ലേ,
ഓ സുഖം കൊണ്ടുപോകാൻ മടക്കി നമുക്ക് ഇതുണ്ട്. ഇത് ഞാൻ കാണിച്ച പോലെ ഇത്രയേ ഉള്ളൂ സാധനം.
പെട്ടെന്ന് കൊണ്ടുപോകാം
ഇത് ബാഗ് ഓൾറെഡി ഒരു ബാഗും ഉണ്ട്. ആ ബാഗിനകത്തിട്ട് നമുക്ക് കയ്യിൽ കീപ്പ് ചെയ്യാൻ പറ്റും ടൈപ്പാണ്.
പറ്റുന്ന സാധനമാണ്. ഓക്കെ, ഇതെന്താണ് ഈ സാധനം ഈ കിടക്കുന്നത്?
ഇത് നമ്മുടെ ലൂക്കാനയുടെ പോളറൈസ്ഡ് ഗ്ലാസ് ആണ്.
ആ, എന്ന് പറയുമ്പോൾ കടലിൽ മീൻ പിടിക്കാൻ പോകാൻ നേരത്തൊക്കെ അല്ലേ?
നമുക്ക് അതെ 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 വെക്കാം.
ആ, ഓക്കെ, സെറ്റ് പറഞ്ഞോ.
പോളറൈസ്ഡ് ഗ്ലാസ് ഉണ്ട് നമുക്ക്. ലൂക്കാനയുടെ വരുന്നത് പല കളറുണ്ട്.
ആ,
ഇതിന്റെ ബ്ലൂ വരുന്നുണ്ട് ഷെയ്ഡ്, ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്.
കടലിലും അല്ലേ സേഫ്റ്റിക്കും വെക്കാം, അതേപോലെ
ആ സേഫ്റ്റി ആയിട്ട് നമുക്ക് വെക്കാം. കണ്ണിന് സുഖമാണ്, കൂളിംഗ് ആണ് പക്കായിട്ട്. 800 സംതിങ് രൂപ റേറ്റ് വരുന്നത്,
റേറ്റ് വരുന്നത്. അത് തന്നെ പല കളർ ഷെയ്ഡിലുണ്ട് അല്ലേ?
പല ഷെയ്ഡിൽ വരുന്നു.
ഒരുപാട് സാധനം നമ്മുടെ ഇവിടെ കിടപ്പുണ്ട്.
പിന്നെ നമുക്ക് ഇപ്രാവശ്യം ഓണത്തിന് ഒരു സമ്മാന പെരുമഴയുമായിട്ടാണ് ഫിഷിംഗ് പോയിന്റ് ചൂണ്ടക്കട ആലപ്പുഴ വരുന്നത്. ഒരുപാട് സമ്മാനങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു ഗിഫ്റ്റാണ്. നമ്മൾ 500 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇവിടുന്ന് കൂപ്പൺ ഉണ്ട്.
ഇവിടുന്ന് കൂപ്പൺ അല്ലേ,
ആ കൂപ്പൺ ഇതിനകത്ത് ഇടാം. അതിന്റെ സമ്മാനങ്ങൾ 3 പേർക്ക് സമ്മാനങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഫേസ്ബുക്ക് പേജ് വഴി അല്ലെങ്കിൽ ചാനൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേഷൻ ഉണ്ടാവും അല്ലേ,
ഫേസ്ബുക്ക് പേജ് വഴി ആ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ട്, സമ്മാനത്തിന്റെ ലിസ്റ്റും കാര്യങ്ങളും എല്ലാം അതിനകത്ത് ഇടുന്നുണ്ടാവും. എന്തായാലും 500 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക്, അത് ഈവൻ കൊറിയർ ആണെങ്കിലും കേരളത്തിൽ എവിടെ നിന്നാണെങ്കിലും പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്ക് ഗിഫ്റ്റ് കൂപ്പൺ ഇതിനകത്ത് ഇടാൻ പറ്റും.
നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്.
അത് മാത്രമല്ല ഓണത്തിന് ഒരുപാട് സമ്മാനങ്ങൾ നൽകാൻ നമ്മൾ തീരുമാനിച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ ഓണം ഫിഷിംഗ് പോയിന്റിനോടൊപ്പം ആഘോഷിക്കും.
ഓക്കെ, അപ്പോൾ അതൊക്കെ.